ആയിരുന്നു ഇത്. യു പിയിൽ നേതൃത്വ മാറ്റം ഉടനുണ്ടാകുമെന്ന അഭ്യൂഹം ഇതോടെ പരന്നു. കണ്ടില്ലേ, ഇവരിൽ തന്നെ ഭയങ്കര പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സാധാരണക്കാരുടെ നെഞ്ചിലോട്ട് കയറുകയും ചെയ്യുക. ഈ മടലുകളായിട്ടുള്ള ഈ അണികളൊക്കെ തന്നെയാണ് ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. കാരണം നമ്മൾ ചിന്തിക്കുന്നത് വേറെ രൂപത്തിലാണ്. എല്ലാവരും അങ്ങനെയല്ല, എന്നാലും ഇപ്പോ എന്നെ പോലെയുള്ള എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള ആ ഒരു ചിന്താഗതിയോട് ജീവിക്കുന്ന ആൾക്കാർക്ക് അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും നോക്കിയിട്ടല്ല, എന്നെപ്പോലെ ഒരു മനുഷ്യനാണ്, ഞാൻ സംസാരിക്കുന്ന പോലെ തന്നെ അയാളും സംസാരിക്കുന്നുണ്ട്. അപ്പോ മനുഷ്യനാണ്, അതൊരു മൃഗമല്ല. മൃഗത്തിനോടും നമുക്ക് നല്ല സ്നേഹമാണ്. മനുഷ്യൻ, നന്മയുള്ള മനുഷ്യർക്ക് മൃഗത്തിനോടും സ്നേഹമുണ്ടാകും. കാരണം അവരെ നമ്മൾ കെട്ടിപ്പൂട്ടിയിടാനൊന്നും നമ്മൾ ശ്രമിക്കില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൃഗം, നമ്മൾ വളർത്തുന്ന വളർത്തുന്ന മൃഗം, പക്ഷികളൊക്കെ നമ്മൾ അവരെ വളരെയധികം ഫ്രീയോടുകൂടി അഴിച്ചു വിടുക ആണ് ചെയ്യുക. അതല്ലാതെ നമ്മളെ ആ നമ്മൾ പറയുന്ന രീതിയിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടി കാണുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ ഒരു നായയെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ നായയെ കൂടുതൽ ദിവസവും നിങ്ങൾ അടച്ചിട്ട് കഴിഞ്ഞാൽ യജമാനന് തന്നെ പണി കിട്ടും. അപ്പൊ അതുപോലെ ജനങ്ങളെ കൂടുതൽ അടിച്ചമർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ രാജ്യം ഭരിക്കുന്ന, ആ നാട് ഭരിക്കുന്ന ഏത് നേതാവായാലും അവർക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോ കേരളത്തിന്റെ അവസ്ഥ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. കാരണം കേരളത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ പിണറായി സർക്കാർ നമ്മളെ ഭരിച്ചത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വളരെയധികം മനസ്സിലായ കാര്യമാണ്. വളരെ ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണക്കാർക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ല. മിണ്ടിക്കഴിഞ്ഞാൽ ആ സാധാരണക്കാർക്കെതിരെ കേസ്, അതല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും സ്ഥാപന കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് ഒരു ജി എസ് ടി ലെവലിലൂടെയുള്ള മറ്റ് ഫൈനുകളും കാര്യങ്ങളും കൊണ്ട് ചാർത്തി കൊടുത്തിട്ട് അവരെ ഒന്നിനും പറ്റാണ്ടാക്കിയാണ് മാറ്റും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ ലോകം നമ്മളെ ഇതും കൂടിയാണ്. നമ്മൾക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയും സഞ്ചരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഭൂമി ലോകത്ത് നമ്മൾ ജനിച്ചു വളർന്നു, നമ്മുടെ കൈയും കാലൊക്കെ ഒന്ന് ഫ്രീ ആയി നമുക്ക് നമ്മുടെ മനസ്സിനനുസരിച്ച് നമ്മൾ പല ഭാഗങ്ങളിൽ പോയിട്ടും നമ്മൾ വീട് വെച്ചിട്ടും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ വെച്ചിട്ടും നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ വരും തലമുറയ്ക്ക് ഒരുപാട് സാധ്യതകൾ നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വളരെ ബോധവാന്മാരാണ്. കാരണം നമ്മൾ എങ്ങനെ ജീവിച്ചോ ആ ജീവിതം പരാജയമാണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ മക്കള് ആ ഒരു പരാജയത്തിലൂടെ ഒരിക്കലും സഞ്ചരിക്കരുത് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മളൊക്കെ പല നാടുകളിലും സഞ്ചരിച്ച് അവിടെയൊക്കെ ഓരോ ജോലികളെടുത്ത് വളരെ കഷ്ടപ്പെട്ട് നമ്മൾ കെട്ടിപ്പടുക്കാൻ വേണ്ടി കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച ഓരോ കാര്യങ്ങളും ഒരു സെക്കൻഡ് വേഗത എല്ലാം താറുമാറാക്കി താറുമാറാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ഭരണത്തിലിരിക്കുന്ന ഈ കൗമുകൾ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കൗമ തന്നെയാണ്, സംശയമൊന്നുമില്ല. കാരണം ബുദ്ധിയില്ല ഇവർക്ക്. അതാ പറഞ്ഞത്, കുടുംബ മഹിമയും കുടുംബ ആ ഒരു അന്തരീക്ഷം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ആ ഒരു ഒരു തരം ചിന്താഗതിയാണത്, ദുഷ്ട ചിന്താഗതിയാണ്. മനുഷ്യനോട് സ്നേഹമോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന ആ ഒരു മുന്നോട്ടുള്ള ആ ഒരു ജീവിതം കെട്ടിപ്പടുക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടൊന്നുമല്ല. ഇപ്പൊ യു എ ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും ഖത്തറിലാണെങ്കിലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ, അവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും മാസം ഒരു ശമ്പളമുണ്ട്. അത് പതിനെട്ട് വയസ്സ് തികയുന്നത് വരെ ആ കുട്ടിയുടെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി ആ കുട്ടി സ്കൂളിൽ ചേരുന്ന സമയം ആ കുട്ടിക്ക് അതിൻ്റെ ഡബിൾ ശമ്പളമാണ് പിന്നീട് അവർക്ക് കിട്ടുന്നത്. ഇപ്പോൾ അയ്യായിരം രൂപയാണ് ഒരു കുഞ്ഞിന് ജനിച്ചു വീഴുന്ന സമയം ആ ഒരു കുഞ്ഞിന് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് വളർന്ന് ഒരു മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ വയസ്സാകുമ്പോൾ ആ കുട്ടി മറ്റൊരു വിദ്യാഭ്യാസ മേഖലയിൽ കയറുമ്പോൾ ആ കുട്ടിക്ക് പതിനായിരം രൂപയായി മാറുകയാണ്. പതിനായിരം രൂപയായി മാറും. ആ പതിനെട്ട് വയസ്സ് തികയുന്ന സമയം രണ്ട്, ഇപ്പൊ യു എയുടെ സിസ്റ്റം എന്ന് പറയുന്നത് രണ്ട് ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ അതിൽ ഒരു ആൺകുട്ടി ആ യു എ ഇ ഗവൺമെന്റിന്റെ മിലിറ്ററിക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ പതിനെട്ട് വയസ്സ് ആൺകുട്ടികളാണ് കേട്ടോ. പെൺകുട്ടികൾക്കും പോകാം, അത് ആരോഗ്യപരമായിട്ടുള്ള ഇതിനെ ഒക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അപ്പൊ രണ്ട് ആൺകുട്ടികളുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി എന്തായിരിക്കണം? യു എ ഗവൺമെന്റിന്റെ മിലിറ്ററിയിൽ ചേർന്നിരിക്കണം. ആ അവിടെയുള്ള എല്ലാ സംഭവങ്ങളും പഠിച്ചിരിക്കണം. അതൊരു അവർക്ക് ഒരു കാലാവധി ഉണ്ട്. ആ കാലാവധിക്കുള്ളിൽ അവരെല്ലാ സിസ്റ്റങ്ങളെ കുറിച്ചും മനസ്സിലാക്കി അവർക്ക് ഒരു ഡബിളിന്റെ ഡബിൾ ശമ്പളത്തോടു കൂടിയാണ് പിന്നെ അതിൽ നിന്നിട്ട് വിരമിക്കുന്നത്. രണ്ടു വർഷം വരെ ഉണ്ട് അതിന്റെ പ്രാക്ടീസ്. അപ്പോ നമ്മൾക്ക് അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഗൾഫ് മേഖലയിൽ ഗവൺമെന്റ് ആ പൗരന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങളൊക്കെ. ഇവിടെ അതേ സിസ്റ്റങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മനുഷ്യനും ഈ പൊളിറ്റിക്കൽ ഈ രാജ്യം ഭരിക്കുന്ന ആ നേതാക്കന്മാർക്ക് നേരെ ഒരു ചൂണ്ടാണി വിരൽ ചൂണ്ടില്ല.
അവർക്ക് എതിരെ തിരിയില്ല. കാരണം ജനങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ചോദ്യം അവിടെ ഉദിക്കുന്നില്ല. പക്ഷെ ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്നത് മറ്റൊരു രീതിയിലാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മെച്ചപ്പെടുത്താനും ആ ആരൊക്കെ മന്ത്രിമാരുണ്ടോ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്തു കൊടുക്കും ഇവര്. സാധാരണക്കാര് മഴയില്ല വെയിലും ഇല്ലാതെ ഈ കൊടിയും പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് ജനങ്ങളെ, അതായത് ആ ഏരിയയിലുള്ള ജനങ്ങളുടെ മുന്നിൽ ഞാൻ ഭയങ്കര സംഭവമാണ്, ഞങ്ങൾ അങ്ങനെ കാണിച്ചു തരും എന്നുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും വിളിച്ച് ഈ നേതാക്കന്മാർക്കും വേണ്ടി, അതല്ലെങ്കിൽ ആ കൊടിയുടെ നിറത്തിന്റെ ആ പേരും പറഞ്ഞിട്ട് തമ്മ തമ്മിൽ വെട്ടും കുത്തും, മതത്തിന്റെ പേര് പറഞ്ഞിട്ട് അത് വേറെ രീതിയിൽ. നിങ്ങളൊക്കെ എന്ത് പൊട്ടന്മാരാണ് ഹേ. നിങ്ങളൊക്കെ വളരെ ചിന്തിച്ചും കൊണ്ട് നിങ്ങൾ നിങ്ങളെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുക. നിങ്ങൾ ഈ നേതാക്കന്മാരുടെ ഈ പിന്നിൽ പോവാതെ നല്ല രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വിദേശങ്ങളിൽ ജീവിച്ച ആളുകൾക്കൊക്കെ വളരെയധികം അറിയാവുന്ന വിഷയമാണ്. വിദേശ വിദേശത്ത് ജീവിച്ച ആളുകൾ ഒട്ടുമിക്ക ആളുകളൊന്നും ഇവിടുത്തെ ഈ തുക്കട രാഷ്ട്രീയത്തിന്റെ പിന്നിലൊന്നും അങ്ങനെ കൊടി പിടിച്ച് ആ പിന്നിൽ ഓടുകയൊന്നും ചെയ്യില്ല. കാരണം നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് അന്യരാജ്യത്ത് ആ രാജ്യത്തിന്റെ വികസനത്തിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയ വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരാരെയും പിന്നിൽ പോകില്ല. കാരണം സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് വിദേശികളായിട്ടുള്ള മലയാളികൾ മലയാളികളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതർ സ്റ്റേറ്റിലൊന്നും അങ്ങനെ ഒരു ചിന്താഗതിയൊന്നുമില്ല. കാരണം ഇവരെ നാട്ടിൽ ഇപ്പൊ യു പി പോലത്തെ നാട്ടിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു ഈ യു പിയിലുള്ള. അപ്പോൾ ഒരു പ്രേം എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ ഉണ്ടായിരുന്നു, ഖത്തറിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പൊ ഇവനെ എൻ്റെ സ്പോൺസറിന്റെ മകന് ഒരു ഓഫീസിൽ നിന്നാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവൻ ഡ്രൈവർ വിസയിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിലും ആ സ്പോൺസറിട്ട് പോണതും വരുന്നതൊക്കെ കണ്ടപ്പോൾ ഇവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കൽ തുടങ്ങി. കാരണം ഇവനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല. ഇവൻ പറഞ്ഞ് ഞാൻ ഡ്രൈവർ വിസയിലാണ് വന്നത്. ആ ഡ്രൈവർ വിസയിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടി പെട്ടെന്ന് ഡ്രൈവിങ് പഠിച്ച് എനിക്ക് ആ ജോലിയിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം കൊണ്ടുവന്ന സ്പോൺസറും ആ സ്പോൺസർ ഏത് ആരെ പേരിലാണ് ഇവൻ ഇവന്റെ സ്പോൺസർ ആരാണെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഇവർ ഒരുപാട് മക്കളുണ്ടല്ലോ, അറബിക്ക് ഒരുപാട് മക്കളുണ്ട്. അവരുടെ ഫാമിലിയിലൊക്കെ വരുന്ന ആ വിസയിലായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പല ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ആളുകളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടലൊക്കെ ചെയ്യും ഇവര്. അറബികളിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഓരോ വീടുകൾക്കും ഇത്ര കദ്ദാമ, അതുപോലെ തന്നെ ഡ്രൈവർ, ഫറാഷ്, ഇങ്ങനെയൊക്കെ ഉള്ള വിസയാണ്. നമ്മൾ റേഷൻ കടയിൽ നിന്നിട്ട് ഗോതമ്പ് അതുപോലെ പച്ചരി മണ്ണെണ്ണ ഒക്കെ കിട്ടുന്ന പോലെ ഈ അവർക്ക് ആ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ആളുകളെ ഗവൺമെന്റ് തന്നെ എന്ത് ചെയ്തു കൊടുക്കുകയാണ്, ആ വിസ എടു കൊടുക്കുകയാണ്. അപ്പൊ അവര് മറ്റുള്ള ആളുകളെ സമീപിച്ചു, ആ ജോലിയിൽ ജോലി എടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ആളുകളെ വരുത്തി ആ ജോലിയിൽ അങ്ങനെ അത് ഇടുക ചെയ്യുക. അപ്പൊ ഈ പയ്യൻ എന്നോട് കുറെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കൽ തുടങ്ങി. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അത് ഞാൻ ഡ്രൈവറാണെന്ന്. നീ ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ നീ വണ്ടി ആ സ്പോൺസറോട് ചോദിച്ചിട്ട് ലൈസൻസ് എടുത്ത് കയറാൻ നോക്കിക്കോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്കും മാന്യമായിട്ട് ജോലി ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഈവൻ ഒരു നിലക്കും മനസമാധാനത്തോടു കൂടി ആ റൂമിൽ നമുക്ക് ജീവിക്കാനുള്ള ആ ഒരു ഇത് തരുന്നില്ല. കാരണം ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമുണ്ട്. ഇവൻ ഒരു ആർ എസ് എസ്സുകാരനാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എല്ലാവരും അതുപോലെയല്ല. അപ്പോൾ നമ്മുടെ അതർ സ്റ്റേറ്റിലുള്ള ഈ ഇപ്പൊ ഈ പറഞ്ഞ യു പി അതുപോലെ എം പി ഇങ്ങനെയുള്ള ഭാഗങ്ങളിലുള്ള ഈ ഹിന്ദുക്കളിൽ മുസ്ലിം വിരോധം എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാർ ചാടിപ്പെടയുന്നുണ്ട്, മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, അങ്ങനത്തോരാണ് ഇങ്ങനത്തോരാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ അങ്ങനത്തെ ഒരു തീവ്രവാദ സ്വഭാവമുള്ള ആളുകളെയൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. നാൽപ്പത്തഞ്ച് വയസ്സെനിക്കുണ്ട്. ഈ വയസ്സിനുള്ളിൽ ഒരുപാട് മനുഷ്യരുമായിട്ട് നല്ല സമ്പർക്കത്തോടു കൂടി ആ മനുഷ്യന്മാരുമായിട്ടൊക്കെ തന്നെയാണ് പലയിടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ട് ഓരോ പല റൂമുകളിലായിട്ടും പത്ത് പേരും പന്ത്രണ്ട് പേരും ഒക്കെ ആയിട്ടും ജീവിച്ചിട്ടുണ്ട്. നൂറ്റൻപത് പേരുമായിട്ട് ജീവിച്ചിട്ടുണ്ട് കമ്പനിയിലൊക്കെ. എന്നിട്ട് പോലും നമ്മൾക്ക് ഇത്രയും ആ ഒരു ഫീൽ ചെയ്തിട്ടില്ല. കാരണം എല്ലാവരും തുല്യരാണെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെയാണ് നമ്മൾ ജോലി ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ പയ്യൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ഒരു ദിവസം ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം. അപ്പൊ ഞാൻ എന്തോ പറഞ്ഞിട്ട് അള്ളാഹ് എന്ന് വിളിച്ച്. അപ്പൊ എന്നോട് പറയണ്, മത് ബുലാവോ അള്ളാഹ്, റാം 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 വിളിച്ചോന്ന്. അപ്പൊ ഞാനൊന്നും മിണ്ടിയില്ല. കാരണം എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ വടകരയിലുള്ള ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ എന്നോട് കണ്ണോട് ഇങ്ങനെ കാണിച്ചു, ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അവരും ഹിന്ദുക്കൾ തന്നെയല്ലേ, നമ്മളെ കേരളത്തിലുള്ള ഒരു ഹിന്ദു സഹോദരനാ അത്. ആ ചേട്ടൻ എന്നോട് പറ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ പാർട്ടി ലെവലിൽ നോക്കുമ്പോൾ പാ മറ്റൊരു രീതിയിലാണ് ആ ഒരു കാഴ്ചപ്പാടുണ്ടാകുന്നത്. അതുപോലെ മതത്തിന്റെ ലെവലിൽ വരുമ്പോൾ വേറൊരു കാഴ്ചപ്പാടില്ല കാണുന്നത്. അവസാനം ചുരുക്കം പറയാം, ഈ പയ്യന് ഗൾഫ് രാജ്യത്ത് മനസ്സമാധാനത്തോടും സന്തോഷത്തോടു കൂടി അവൻ്റെ കുടുംബം കെട്ടിപ്പടുക്കാൻ അതിൻ്റെ ചാൻസ് ഉണ്ടാക്കി കൊടുത്തത് ഞാനാ. അവന് ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്തു, അവനക്ക് ലൈസൻസ് എടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞാൻ എൻ്റെ സ്പോൺസറെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അവനക്ക് സുരക്ഷിതമായിട്ടുള്ള നല്ലൊരു ജോബ് അവനക്ക് റെഡിയാക്കി കൊടുത്തു. പിന്നീട് അവൻ ഖത്തർ എന്ന നാട്ടിൽ രണ്ടര വർഷം അവൻ നിന്ന് ജോലി ചെയ്ത് നാട്ടിൽ മാന്യമായി പോയി. അവിടുന്ന് ആറുമാസം വീട്ടിലിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അബ്ദുബയ്യ, എനിക്ക് ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഇപ്പൊ ലൈസൻസ് എൻ്റെ കയ്യിലുണ്ടല്ലോ. അപ്പൊ ഇവനക്ക് ഖത്തറിന്റെ ഒറിജിനൽ ലൈസൻസ് കയ്യിൽ കിട്ടി. അപ്പൊ ഈ ഒറിജിനൽ ലൈസൻസ് ഇന്റർനാഷണൽ ലൈസൻസ് ആണ്. അപ്പൊ ആ ലൈസൻസ് വെച്ച് മറ്റ് യു എയിലാണെന്നുണ്ടെങ്കിലും അതുപോലെ കുവൈത്ത്, ബഹ്റൈൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ ലൈസൻസ് ചേഞ്ച് ചെയ്യാം, നമുക്ക് ടെസ്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഉറപ്പിന്റെ പേരിൽ, കാരണം ഇവനക്ക് ഇവൻ ഉദ്ദേശിച്ച ശമ്പളത്തിൽ വന്നപ്പോൾ ആ ശമ്പളം അവനക്ക് കറക്റ്റായിട്ട് അവിടെ കിട്ടിയിരുന്നില്ല. അപ്പോൾ അതിൽ കുറച്ച് ഒരു കുറവ് പോലെ അവനക്ക് തോന്നിയിട്ടുണ്ട്. അവൻ്റെ എഗ്രിമെന്റ് ഇതിലൊക്കെ രണ്ടായിരം റിയാലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്, ആയിരത്തി അഞ്ഞൂറ് റിയാലാണ് പിന്നീട് അവന് ജി അവിടെ ജോലി ചെയ്ത് പോയിരുന്നത്. അപ്പോൾ ഈ അഞ്ഞൂറ് റിയാൽ എന്ന് പറയുന്നത് ആ സ്പോൺസർമാർ അത് കൈവശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതെല്ലാവരിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ പയ്യൻ നാട്ടിൽ പോയി എന്നെ വിളിച്ചു. എന്നെ വിളിച്ചു വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പ്രേം നീ ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പൊ ഇവനക്ക് ഇവന്റെ അമ്മ മാത്രമേ ഉള്ളൂ, ഇവനൊരു സാധു പയ്യനാ. ഇവനായിട്ട് ഇടപഴകിയപ്പോ അവൻ അവന്റെ ഹിസ്റ്ററി മൊത്തം പറഞ്ഞു തന്നു. കാരണം നെൽകൃഷി ചെയ്തുകൊണ്ടാണ് അവൻ്റെ അമ്മ അവനെ വളർത്തിയെടുത്തത്. അവരെ കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര വിഷമമായി. അങ്ങനെയാണ് ഞാൻ അവനെ ഡെവലപ്പാക്കി എടുത്തത്. അവന് ലൈസൻസും നല്ല എക്സ്പീരിയൻസോട് കൂടിയിട്ട് അവനെ പഠിപ്പിച്ചെടുത്തു. ഞാൻ തന്നെ വണ്ടിയൊക്കെ അവൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ നല്ല രൂപത്തിൽ വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ ഇവൻ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് കുവൈത്തിലുണ്ടായിരുന്നു. ആ സുഹൃത്തിനോട് ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ പ്രേം എന്നാണ് ഇവൻ്റെ പേര്, ഈ പയ്യൻ്റെ, യു പി കാരനാണ്. അപ്പോൾ പ്രേമിന് പ്രേമിന് കുവൈത്തിലൊരു ജോലി വേണം, നല്ല ശമ്പളത്തിലുള്ള ഒരു ജോലി തരപ്പെടുത്തി കൊടുക്ക് എന്ന് പറഞ്ഞപ്പോൾ ആ പയ്യനെ, ഈ കുവൈത്തിലുള്ള പയ്യനെ ഞാനാണ് ഗൾഫ് നാട്ടിൽ കൊണ്ടുവന്നത്. അപ്പൊ പന്ത്രണ്ട് പേരെ ഞാൻ ഖത്തർ കാണിച്ചു കൊടുത്തു, ഏഴ് പേരെ ഞാൻ യു എ നാട് കാണിച്ചു കൊടുത്തു. ഒരു രൂപ ഒരാളിൽ നിന്നും വാങ്ങിക്കാതെ തന്നെ ഞാനത് ചെയ്തു. കാരണം അതെൻ്റെ ഒരു മനസ്സാണ്. ആരെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ, അവർക്ക് ജോലി ചെയ്യാൻ അവർക്ക് മനസ്സുണ്ടെങ്കിൽ എന്ത് ജോലിയാണെങ്കിലും ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോട്ടെ. നമ്മൾക്ക് അവരെ കുടുംബത്തിന് നമുക്കൊരു പത്ത് രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ നമുക്ക് കൊടുക്കുകയായിരിക്കും. പിന്നീട് നമുക്കൊരിക്കലും സംരക്ഷിക്കാൻ കഴിയില്ല. അത് നമ്മുടെ കുടുംബമായാലും ആരായാലും. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്കൊരു ജോലി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ടൊരു ഷോപ്പോ കാര്യങ്ങളോ ഉള്ള ആളുകളാ.